Hey guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോകുന്നുള്ളത്. ഞാനും നുസാവും പിന്നെ പിള്ളേരെല്ലാം സ്കൂളിലേക്ക് പോയിന്. അങ്ങനെ സ്കൂളിൽ നിന്നെല്ലാം പിള്ളേരെ കൂട്ടാനുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ വരുന്നെന്ന് പറഞ്ഞിന്. പിന്നെ എൻ്റെ ആങ്ങളുടെ കൂടെ പിള്ളേർ എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ നുഹാനെ സ്കൂളിലേക്ക് കൂട്ടാൻ പോയി. അങ്ങനെ നുഹാൻ്റെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നുഹാനെ ടീച്ചറോടെല്ലാം പറഞ്ഞ് പിന്നെ സൈനെല്ലാം ഇട്ടിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായി നുഹാക്ക് ഇതിനെ കൂട്ടിയിട്ട്. നമ്മ വന്നത് ഇവിടെ നെല്ലിക്കുന്ന് ഉപ്പാപ്പാൻ്റെ ഉറൂസിന് പോകണം. അങ്ങനെ ഞാൻ ഓളെ കൂട്ടാൻ വന്നത്. ഇവിടെ അടുത്ത് തന്നെ, സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ഇവിടെ മക്കാം. അങ്ങനെ നുഹാനെ കൂട്ടിയിട്ടായിട്ട് പിന്നെ നിഹാലിനെ കൂട്ടാനുണ്ടായിന് സ്കൂളിൽ നിന്ന്. അങ്ങനെ നിഹാലിനെയും കൂട്ടി. അങ്ങനെ നിഹാലിനെയും നുഹാനെല്ലാം കൂട്ടിയിട്ട് പിള്ളേർക്കെല്ലാം ഓരോന്ന് ഐസ്ക്രീം മേങ്ങിയിട്ട് കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോയി.
അങ്ങനെ ഞമ്മ മുക്കാമിലേക്ക് എത്തിയിട്ടുണ്ട്. മുക്കാമിലേക്ക് എത്തിയിട്ട് നമുക്ക് ഭയങ്കര ദാഹം തോന്നി. അങ്ങനെ അവിടുന്ന് സ്കൂളിൻ്റെ അടുത്ത് അടുത്തേക്ക് നടന്നിട്ട് വന്നതല്ലേ. അങ്ങനെ അവിടെ ജ്യൂസെല്ലാം ഉണ്ടായിന്, അതെല്ലാം കുടിച്ച്. ഇതാ എൻ്റെ ആങ്ങളുടെ പിള്ളേർ. പിന്നെ നമ്മ നിസ്കരിക്കാൻ പോയി. ജ്യൂസ് കുടിച്ചിട്ടായിട്ട് നിസ്കരിക്കാൻ പോയി. അങ്ങനെ പിള്ളേർ അവിടെ ഇരുത്തിയിട്ട് നിസ്കരിച്ചിട്ടായി. അങ്ങനെ ളുഹ്ർ നിസ്കരിക്കാൻ സമയമായിട്ടുണ്ടായിന്. അങ്ങനെ ളുഹ്ർ നിസ്കരിച്ചിട്ടായിട്ട് നമ്മ പള്ളിയിൽ സിയാറത്താക്കാൻ കയറി. സിയാറത്താക്കാൻ യാസീനെല്ലാം പുറത്തുനിന്ന് തന്നെ ഓതിയിട്ടായിട്ട് ഉള്ളിലേക്ക് നമ്മൾ ദുആ പോകുന്നത്. പൈസ ഇടാനും ദുആരക്കാനായിട്ട് ഉള്ളിൽ പോയിട്ട് നമ്മൾ ദുആരുന്നിട്ട് വരാം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കഞ്ഞി കുടിക്കാൻ പോയി. കഞ്ഞി ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നതിനായിട്ട് പിന്നെ തന്നെ അവിടെ കൊടുക്കാൻ തുടങ്ങുന്നു. കുറേ കഞ്ഞി കറിയും എല്ലാം ബട്ടളത്തിലെല്ലാം ആക്കിയിട്ട് വെച്ചിന്. നല്ല പൊടിയരിക്കഞ്ഞിയും പിന്നെ അച്ചാറും പിന്നെ പയറ് അങ്ങനത്തെ എല്ലാം ഇട്ടൊരു പച്ചക്കറി സാമ്പാർ പോലത്തെ അങ്ങനത്തെ കഞ്ഞി നല്ല ഉണ്ടായിന് ഉച്ചക്ക് പഴിക്കുമ്പോൾ തിന്നാൻ. പിന്നെ പയറ് പിന്നെ പൊട്ടറ്റ അങ്ങനത്തെ എന്തെല്ലാം ഇട്ടിട്ടാണ് കഞ്ഞി. അങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ചിട്ടായിട്ട് നമ്മ നേരെ പുരക്ക് വന്ന് പിള്ളേരെല്ലാം കൂട്ടിയിട്ട് നമ്മ നേരെ പുരക്ക് വന്ന്. പുരയിൽ വന്നിട്ട് ഇനി രാത്രിക്ക് ഫുഡാണ്ടേ. അങ്ങനെ രാത്രിക്ക് എന്ത് ഫുഡാക്കുന്നതെന്ന് ആലോചിച്ചോണ്ടായിന്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിന്. അതിനെന്തെങ്കിലും ട്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് സിർക്ക പിന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മസാല അതെല്ലാം ഇട്ടിട്ട് ആ ചിക്കനെ ഒന്ന് എല്ലാം മാഗ്നേറ്റ് ആക്കിയിട്ട് വെച്ച് കുറച്ച് നേരം വെച്ചിട്ടായിട്ട് വിനാഗിരി ഇട്ടിനെ. അപ്പോൾ നല്ല പെട്ടെന്ന് അതിന് ഉപ്പും മുളകെല്ലാം പിടിക്കും വിനാഗിരി ഇട്ടെങ്കിൽ. അതുകൊണ്ട് കുറച്ച് നേരം വെച്ചിട്ടായിട്ട് അതിന് നേരെ അതേ ചട്ടിയോടെ ഞാൻ അടുപ്പിലേക്ക് വെച്ച്. അടുപ്പിലേക്ക് വെച്ചിട്ടായിട്ട് കുറച്ച് പിന്നെ തക്കാളി അരച്ച് കുറച്ച് മുളക് അതിലേക്ക് ഇട്ട് തക്കാളിയിലേക്ക്. അങ്ങനെ നമ്മളെ ചിക്കനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി മുറിച്ചിട്ടിടാം. ഉള്ളി മുറിച്ചിട്ട് ഉള്ളിയും കൂടെ ഒന്ന് ആ ചിക്കന്റെ തന്നെ നല്ലോണം വഴറ്റാം. അങ്ങനെ ഉള്ളി വഴറ്റിയിട്ടായിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഈ ഉള്ളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് വരണം. അതിന്റെ പച്ചമണമെല്ലാം മാറിയിട്ട് ഇതിൽ തന്നെ ഉടഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് ഈ മുളകും തക്കാളിയും ഇട്ട് അരച്ച പേസ്റ്റ് ഒന്ന് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ സുക്ക റെഡിയായി. ഇത്രയേ ഉള്ളൂ, എളുപ്പ സിമ്പിൾ പണിയാണ്. അങ്ങനെ നമ്മളെ ചിക്കനെല്ലാം റെഡിയായി, കറിയെല്ലാം റെഡിയായി. അങ്ങനെ ഞാൻ പിന്നെ പൊറോട്ട കൊടുന്നിട്ടുണ്ടായിന്. അങ്ങനെ ആ പൊറോട്ടയും പിന്നെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് നമ്മൾ രാത്രി ഞാനും പിള്ളേരെല്ലാവരും ഫുഡെല്ലാം കഴിച്ച്. നല്ല അടിപൊളി കോമ്പിനേഷൻ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye, thank you.